സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡിന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭാ കുട്ടികൾക്കായി ക്വിസ് മത്സരവും അനുമോദനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur international jewellers.
സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സംഭവങ്ങളെയും നേതാക്കന്മാരുടെ പങ്കാളിത്തത്തെയും പ്രധാന വർഷങ്ങളെയും ആസ്പദമാക്കിയാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ ബാലസഭാ കുട്ടികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പ്രവർത്തന പരിധിയിൽ വരുന്ന വിവിധ വാർഡുകളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ കോവൽ എഡിഎസിലെ ശ്രീദീപം ബാലസഭയിലെ കെ ശ്രേയ, എം ശ്രേയസ് എന്നീ കുട്ടികൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അരങ്ങ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തവർക്കും അനുമോദനവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ ക്വിസ് മത്സരവും, ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടാത്തവരിവിടെ ഉണ്ടാവും. പക്ഷെ ഓരോ ക്വിസ് മത്സരവും കൂടുതൽ അറിവ് നമുക്ക് തരുന്ന ഒരു അവസരമാണ്, അല്ലേ? ഒരുപാട് ചോദ്യങ്ങളെ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും, ഒരുപാട് അറിവ് നേടാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഓരോ മത്സരവും അവനവനെ പരുവപ്പെടുത്തുന്ന ഒന്നാണ്. മറ്റ് മത്സരങ്ങളെ നേരിടാനുള്ള ഒരു വേദിയാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷാ വിജയികൾ, എസ്എൽസി കഴിഞ്ഞവർ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ നേടിയിട്ടുണ്ടാവും. പ്ലസ് 2 കഴിഞ്ഞവർ അതിന് തൊട്ടപ്പുറത്തേക്കുള്ള ക്ലാസ്സുകളിലേക്ക് ഉള്ള പഠനത്തിന്റെ തുടക്കമിട്ട് കാണും. അവരൊക്കെ തന്നെ ജീവിതത്തിനകത്ത് വലിയ ലക്ഷ്യങ്ങൾ മുന്നിട്ടുകൊണ്ട്, അതിനെ മുൻനിർത്തിക്കൊണ്ട് പഠിച്ചുകൊണ്ട് മുന്നേറുന്നവരാണ്.
ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ കെ സുജിനി അധ്യക്ഷയായി. നഗരസഭാ വികസനകാര്യ standing committee chairperson K Latha, mentor V P വസന്ത, സിഇഒ ടി ശ്രീവിദ്യ, അക്കൗണ്ടന്റ് ഷീബ സുരേന്ദ്രൻ, സിഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പി പി ശശികല സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.